നല്ല ചൂട് പാർന്ന കല്ലോട്ട് നല്ല അടിപൊളി Bullseye അടിച്ചിട്ട് നല്ല മസാല കുളിപ്പിച്ചെടുത്തിട്ട് നല്ല അടിച്ചു വരുത്തിയ പൊറോട്ട വെച്ചൊരു പിടിയങ്ങോട്ട് പിടിച്ചാലോ. അപ്പം നേരെ വിട്ട് നമ്മുടെ വീഡിയോയിലോട്ട്.
ஆரம்பிக்கலாங்களா?
അപ്പൊ നമ്മുടെ എന്താ പരിപാടി, നല്ല അടിപൊളി ഒരു മുട്ട മസാല കേട്ടോ. അതൊരു വെറൈറ്റി ആയിട്ട് നമ്മുടെ ഷോർട്സിലൊക്കെ ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് നല്ല Bullseye Masala. അപ്പൊ നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ. ബാ. അപ്പൊ നമ്മുടെ cooking ഔട്ട്ഡോറിലാണ്. മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് നിൽക്കുന്നുണ്ട്, അതിന്റെ ഒരു സന്തോഷത്തിൽ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ നല്ല കാറ്റുണ്ട്, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇപ്പൊ കാറ്റടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കത്തിക്കൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മളൊരു അടുപ്പിൽ ഒരു ചെറിയൊരു പാനൊക്കെ വെച്ചിട്ട് നമ്മൾ ഓയിലൊക്കെ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കണം. വിഷ്ണു കുറേ നേരം കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊന്ന് തീയൊന്ന് പിടിച്ച് കിട്ടിയത്. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പുറത്തുള്ള cooking ഇങ്ങനെയൊക്കെ തന്നെയാണ്. നല്ലോണം കാറ്റ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ സ്റ്റൗവിലാണെങ്കിൽ കുഴപ്പമില്ല, അതല്ല നമ്മൾ വിറകടുപ്പിലാണെങ്കിൽ നല്ല ടാസ്ക് തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. ഊതി ഊതി കണ്ണിക്കൂടിയൊക്കെ വെള്ളം വന്ന് ഒരു cooking അപ്പൊ നൈസാണ്. അപ്പൊ നമ്മൾ പാനൊന്ന് ചൂടായി വന്ന് നമ്മൾ മുട്ട പൊട്ടിച്ച് ഒഴിക്കുക കേട്ടോ. അപ്പൊ Bullseye അടിച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടി തുടങ്ങുന്നത്. അപ്പൊ ചൂട് പറഞ്ഞ ഈ കല്ലിലോട്ട് നമ്മൾ പയ്യെ മുട്ട അങ്ങോട്ട് പൊട്ടിച്ച് വെച്ചു കേട്ടോ. മഞ്ഞക്കരു പൊട്ടാതെ കിട്ടിക്കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. പക്ഷെ കിട്ടുമോ ഇല്ലയെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പൊ നമ്മുടെ മുട്ട നമ്മളൊന്ന് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അതിലോട്ട് കുറച്ച് ഉപ്പും കൂടി പാകി കൊടുക്കണം. ഉപ്പൊക്കെ ഇട്ട് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് അതിന്റെ മുകളിൽ കൂടെ ഇട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ട് കിട്ടും. അപ്പൊ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ ഇതൊന്നും പയ്യെ ഒരു ഭാഗം ഒന്ന് ബോയിലായി വരുമ്പോൾ നമുക്കൊന്ന് മറിച്ചിടണം. അപ്പോ ആ പുറത്തുള്ളതിന്റെ പ്രശ്നം തന്നെ, നല്ല കാറ്റുണ്ട്, അതിനനുസരിച്ച് തീ കെട്ടു പോകുന്നുണ്ട്. അപ്പൊ തീയൊക്കെ അന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇച്ചിരി പാടുപെടുന്നുണ്ട്. പിന്നെ വിറകൊക്കെ മഴ കൊണ്ട് ഇത്രയും ദിവസം നനഞ്ഞു കിടക്കുകയാണ്. അപ്പൊ കുറച്ച് പട്ടയൊക്കെ വെട്ടിയിട്ടാണ് നമ്മളിപ്പോ കത്തിച്ചെടുക്കുന്നത്. അതിൻ്റെ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ മാത്രമേ നമുക്കിപ്പോ ഉള്ളൂ. അപ്പം പയ്യെ ഒരു ഭാഗം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് തോന്നണു. മഞ്ഞക്കരു പൊട്ടി, ആദ്യത്തെ തന്നെ മഞ്ഞക്കരു പൊട്ടി. ഇനിയിപ്പോ ബാക്കിയുള്ളതെങ്കിലും കറക്റ്റായി എടുക്കണം എന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ട്. ഇനിയിപ്പോ കിട്ടുമോ ഇല്ലയെന്നൊക്കെ കണ്ടു തന്നെ അറിയണം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ Bullseye ഒരു ഭാഗം റെഡിയായി വന്നിട്ട് ഇനിയിപ്പോ ഒന്ന് മറിച്ചിടാം. എന്താ വെച്ചാൽ രണ്ടു ദിവസമായിട്ട് മഴയൊന്നും ഇല്ല, മഴയൊക്കെ ഒന്ന് കുറവുണ്ട്. അല്ലെങ്കിൽ നമ്മളിപ്പോ എവിടെ എന്ത് പരിപാടി തുടങ്ങിയാലും ഓടിയെത്താൻ മഴയാണ്. അപ്പൊ ഇന്ന് എന്താ വെച്ചാൽ മഴയില്ല. അപ്പൊ ഒന്ന് സമാധാനത്തോടു കൂടി തന്നെ നമുക്ക് പരിപാടിയൊക്കെ ഒന്ന് ചടപടിയെന്ന് ചെയ്യാം കേട്ടോ. നമ്മുടെ കുളമൊക്കെ ഉണ്ടല്ലോ, നല്ല തെളിഞ്ഞു കിടക്കുകയാണ്. അപ്പൊ ചുറ്റുമുള്ള മരങ്ങളും എല്ലാം നല്ല പച്ചപ്പായിട്ട് നല്ല വൃത്തിയായിട്ട് നല്ല അടിപൊളിയായി കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ Bullseye അങ്ങനെ വിജയകരമായി മറിച്ചിട്ടിരിക്കുന്നു. മഞ്ഞക്കരി പൊട്ടി ഗൈസ്. അപ്പൊ അങ്ങനെ ആദ്യത്തെ Bullseye റെഡിയായി. ഇനി ഒരു പത്തെണ്ണം കൂടി അടിച്ചെടുക്കാനുണ്ട് കേട്ടോ. ചട്ടപ്പട്ട ചട്ടപ്പട്ട ചട്ടപ്പട്ടേ നമുക്ക് ബാക്കി എല്ലാം അങ്ങോട്ട് അടിച്ചെടുക്കണം. അപ്പൊ വ്യത്യസ്തമായ പല രീതികളിൽ നമ്മൾ മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ മഞ്ഞക്കൊരു പൊട്ടാതെ കിട്ടുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി നമ്മൾ പല വഴികളും പല രീതിയിലും നമ്മൾ മുട്ട പൊട്ടിച്ച് ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പകുതിയും പാളി പണി പാളി പോകുന്നുണ്ട്, കണ്ടില്ലേ. അപ്പൊ നമ്മൾ ഈ ചട്ടപ്പടയിൽ നമ്മുടെ പത്ത് മുട്ടയും പൊട്ടിച്ച് നല്ല അടിപൊളിയായിട്ട് Bullseye ചെയ്തെടുക്കുകയാണ്. ഹാഫ് ബോയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഫുൾ ബോയിലാണെങ്കിലും കുഴപ്പമില്ല. സംഭവം സമയം വൈകുന്തോറും നമ്മളിപ്പോൾ ഒരു മൂന്നെണ്ണമൊക്കെ വെച്ച് അടിക്കാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ നമ്മുടെ ഏകദേശം നമ്മുടെ മുട്ട വറുക്കൽ അല്ലെങ്കിൽ നമ്മുടെ Bullseye എല്ലാം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി എടുത്ത് മാറ്റിയിട്ട് നമുക്ക് അടിപൊളി ഒരു മസാല കൊണ്ട് ഉണ്ടാക്കണം. ആ മസാല കിടന്ന് അങ്ങോട്ട് കുളിപ്പിച്ചെടുക്കണം നമ്മുടെ ബുൾസൈനെ. അപ്പൊ അതാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പൊ നമ്മുടെ Bullseye എല്ലാം നമ്മൾ പെറുക്കി കൂട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ എണ്ണം കുറയാതെ നോക്കണം, അതേ ഉള്ളൂ. കാരണം നമ്മൾ മസാലയൊക്കെ അടിച്ച് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ എണ്ണം കുറയാം, പത്തെണ്ണം നമ്മൾ വയസ്സിൽ അഞ്ചെണ്ണമൊക്കെ ആയി മാറാം. നമുക്ക് അത്രയും ക്ഷമയില്ലാത്തതുകൊണ്ട്.
അപ്പോൾ നമ്മൾ അടുത്തൊരു പാൻ കൂടി വെച്ചിട്ട് നമ്മൾ കുറച്ച് ഓയിലും കൂടി ഒഴിക്കുകയാണ്. ഓയിൽ വളരെ കുറവാട്ടോ, നമ്മുടെ കയ്യിലുള്ള ഓയിൽ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കടയിൽ പോയി മേടിക്കാനൊന്നും വയ്യ. അപ്പോൾ നമ്മൾ ഉള്ള ഓയിൽ വെച്ചിട്ടാണ് നമ്മളെന്ത് cooking. അപ്പോൾ കുറച്ച് രുചി കൊണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമ്മുടെ നല്ല അടിപൊളിയായിട്ട് ചെറു ചെറുതായിട്ട് അരി അരിഞ്ഞു വെച്ച സവാളയുണ്ട്. അപ്പോൾ സവാള നന്നായിട്ട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പം അതിനുള്ള ഓയിലൊക്കെ ഉണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. കണ്ടില്ലേ, അടുപ്പ് പണി തന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, പുകഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സവാള അത് നമ്മുടെ ഓംലേറ്റിന് അരിയുന്നില്ലേ, നല്ല പൊടി പൊടിയായിട്ട്, അപ്പോൾ അതുപോലെയാണ് നമ്മൾ സവാള അരിഞ്ഞിരിക്കുന്നത്. അതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് ഇനി വഴറ്റിയെടുക്കാൻ. അപ്പോൾ സവാള ഒന്ന് വഴറ്റിട്ട് വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇടണം. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കുകയാണ്. ഇനി നമ്മുടെ ഉള്ളി നല്ലപോലെ ഒന്ന് വഴണ്ട് വന്നിട്ട് വേണം കേട്ടോ നമുക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നും പോലെ നമ്മൾ ഇടിച്ച് വെച്ചൊന്നുമല്ല, നമ്മൾ ഇന്ന് കടയിൽ നിന്ന് വാങ്ങിയതാണ്, ഒരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനൊരു പ്രത്യേകതരം മണം ഉണ്ടാവും, ആ പ്രിസർവേറ്റീവ്സിന്റെ ഒക്കെ ആയിരിക്കാം. പക്ഷെ ആ മണം എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല, എനിക്കിഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് തന്നെ ചുരുട്ടിയെടുക്കണം. ചുരുട്ടിയെടുത്താൽ മാത്രമേ ഇതിന്റെ മണമൊന്ന് പോവുള്ളൂ. അതിനുശേഷം നമുക്ക് നമ്മുടെ മസാല ഇട്ട് കൊടുക്കാം. നമ്മുടെ കാശ്മീരി ചില്ലി, നാടൻ മുളക്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് മുട്ട മസാല. അപ്പൊ അതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചുരുട്ടിയിട്ട് ഇതിന്റെ ഒരു പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ ചട്ടിയിലിട്ട് നല്ലപോലെ നമ്മൾ ചുരുട്ടി കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഇതൊക്കെ നന്നായി ഒന്ന് മൂത്ത് വന്നാൽ തന്നെ പ്രത്യേകതരം ടേസ്റ്റാണ് നമ്മുടെ കറിക്കൊക്കെ. അപ്പൊ അതിന് വേണ്ടിയാണ് നല്ലപോലെ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇതിന് ശേഷം നമുക്ക് കുറച്ച് നന്നായി റോസ്റ്റായി വന്നതിന് ശേഷം വേണം നമുക്ക് കുറച്ച് തക്കാളി പേസ്റ്റ് കൂടി അടിച്ചിടാൻ. അപ്പോൾ തക്കാളി നമുക്ക് അടിച്ചിടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മിക്സി ഒന്നും നമ്മുടെ കുളത്തിലില്ല. അതുകൊണ്ട് നമ്മൾ നന്നായി ഇടിച്ച് ചതച്ച് ഗ്ലാസ്സിലിട്ട് നല്ലപോലെ ഇടിച്ച് ചതച്ച് ജ്യൂസ് ചാറാക്കിയ നമ്മുടെ തക്കാളിയാണ്, അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഇടുമ്പോൾ തന്നെ ഒരു നല്ലൊരു കൊഴു ഒരു കൊഴുകൊഴുപ്പായിട്ട് നല്ലൊരു കുഴമ്പ് രൂപത്തിലോട്ട് വരും. അപ്പൊ ഇതും നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന പോലെ തക്കാളി നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്താൽ സംഭവം കിടിലോസ്കി ആയിരിക്കും. നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ അങ്ങ് ചുരുണ്ടു വന്നപ്പോൾ തന്നെ സംഭവം കണ്ടില്ലേ, ഉഷാറായി നമ്മുടെ മസാലയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചുരുട്ടിയിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം, അല്ലെങ്കിൽ ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് ആ മസാലയിലോട്ടാണ് നമ്മുടെ Bullseye ഓരോന്നായിട്ട് നമ്മൾ ഇറക്കി വയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വരണം, നല്ലപോലെ കുറുകി വരണം, അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ടത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയും ആ മുളകും മസാല എല്ലാം കൂടി അങ്ങോട്ട് സെറ്റായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ Bullseye ഓരോന്നായിട്ട് ഇതിലോട്ട് ഇറക്കി വെക്കണം. അപ്പോൾ നമ്മുടെ പൊട്ടാതെ കിട്ടിയ ഉണ്ണിയില്ലേ നമ്മുടെ മഞ്ഞക്കുരൊക്കെ, അപ്പോൾ അതെല്ലാം അത് അതിൻ്റെ ഭംഗി ഒരു പ്രത്യേക ഭംഗിയായിട്ട് നല്ല നല്ല ഭംഗിയാണ് അത് കാണാൻ. അപ്പോൾ അതേപോലെ നമ്മുടെ എല്ലാം കിട്ടിയിട്ടില്ല, പകുതിയൊക്കെ അങ്ങനെ അതിൻ്റെ മറ്റേ മഞ്ഞക്കുരൊന്നും പൊട്ടാതെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം ഓരോന്നായിട്ട് നമ്മുടെ മസാലയിലോട്ട് ഇറക്കി വെക്കണം. ഇനി ഈ മസാലയിൽ അങ്ങോട്ട് പുളിപ്പിച്ചെടുക്കണം നമ്മുടെ ബുൾസൈനെ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ, കറക്റ്റായിട്ടുള്ള ടേസ്റ്റ്. ആ മസാല അങ്ങോട്ട് കുതിർന്ന് കിടന്നാലേ കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഒരിക്കലും നമ്മൾ പുഴുങ്ങിയ മുട്ട കറി വെച്ച് കഴിഞ്ഞാൽ ഈ ടേസ്റ്റ് കിട്ടില്ല. നമ്മുടെ മുട്ടയ്ക്കകത്ത് ഒരു മസാലയും കയറിയിട്ടുണ്ടാവില്ല. പക്ഷെ ഇതങ്ങനെയല്ല, നല്ല Bullseye അടിച്ചെടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ മുട്ടയുടെ എല്ലാ ഭാഗത്തും നമുക്ക് ഈ മസാല കയറും. അതുപോലെ തന്നെ മഞ്ഞക്കരുവിലൊക്കെ ഉണ്ടല്ലോ, മഞ്ഞക്കരുവിലൊക്കെ ഈ മസാല പിടിച്ച് കഴിഞ്ഞാൽ കിടുക്കാച്ചി ടേസ്റ്റ് ആയിരിക്കും എന്നാണ് ഇത് ഉണ്ടാക്കിയവരൊക്കെ പറയുന്നത്. അപ്പം നമുക്കും അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് അപ്പം ഇന്നത്തെ. അപ്പം നമുക്കത് അതുപോലെ അതേ ടേസ്റ്റിൽ കിട്ടുമോ ഇല്ലയെന്നൊന്നും അറിയില്ല, പക്ഷെ എങ്കിലും നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. പക്ഷെ കാണാൻ സംഭവം വെറൈറ്റി ആയിട്ട് നമ്മൾ എന്നും വെക്കുന്ന കറികളിൽ നിന്ന് ഭയങ്കര വ്യത്യാസമാണ്. അപ്പൊ നമുക്കും അത് കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം.
അത്രേ പറയാനുള്ളൂ കേട്ടോ. കാരണം ഇപ്പൊ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. കാരണം ആ മണവും ആ കളറും ആ മുട്ടയിൽ ആ മസാലയൊക്കെ പിടിച്ച് കിടക്കുന്നൊരു കിടപ്പ് കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ, സംഭവം ആ ബുൾസൈൻ്റെ അവസ്ഥ കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്. അത്രയും കിടിലനായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഒന്ന് കുറുകി തിളച്ച് കുറുകി വന്നപ്പോൾ കുറച്ച് മല്ലിയിലും കറിവേപ്പില ഇട്ടപ്പോൾ തന്നെ സംഭവം വേറെ തന്നെ ഒരു മണം. ഓ, സംഭവം കിടുവായിരിക്കും തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ഇനി നന്നായിട്ട് ഈ മസാല കിടന്നിട്ട് ഒന്ന് സെറ്റായി വരാനുണ്ട് കേട്ടത്. ഒന്ന് ഡ്രൈ ആയി കിട്ടിക്കഴിഞ്ഞാൽ സംഭവം വേറെ ലെവൽ തന്നെയായിരിക്കും. അങ്ങനെ നമ്മുടെ ഏകദേശം നമ്മുടെ Bullseye Masala റെഡി ആയിട്ടുണ്ട് ഇവിടെ. നന്നായിട്ടൊന്ന് കുറുകി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് കഴിക്കുന്നത് നമ്മുടെ കിടുക്കാച്ചി പൊറോട്ടയുണ്ട്. അപ്പോൾ ആ പൊറോട്ടൻ്റെ കൂടെയാട്ടോ പിടിക്കുന്നത്. പൊറോട്ടയല്ല, ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെങ്കിലും ഇപ്പൊ നൂൽപുട്ടാണെങ്കിലും തന്നെ ഏതാണെങ്കിലും സംഭവം വേറെ തന്നെ ലെവലായിരിക്കും. നമ്മുടെ പൊറോട്ടയുടെ മേലിലോട്ട് ആ ഗ്രേവി കുളിച്ചെടുക്കുന്ന Bullseye കൊണ്ട് വെക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ, അത് വേറെ തന്നെ ഒരു ലെവൽ തന്നെയാണ്. കാണാൻ കിടിലനായ ഈ ഐറ്റം കഴിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് കഴിച്ചു നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. കാണുമ്പോൾ സംഭവം സൂപ്പറാണെങ്കിലും കഴിക്കുമ്പോൾ അത് എന്താ അവസ്ഥ നമുക്കറിയില്ല. നമ്മുടെ പല പരീക്ഷണങ്ങളും കാണാൻ കിടുവാണെങ്കിലും കഴിക്കുമ്പോൾ അത്ര സുഖം തോന്നിയില്ല. ചിലതൊക്കെ കാണാൻ ഭയങ്കര മോശമായിരിക്കും, പക്ഷെ കഴിക്കാൻ ഉഷാറ് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷെ ഇത് കാണാൻ ഉഷാറാണ്, ഇനിയിപ്പോൾ കഴിക്കുമ്പോഴും അതാ ഉഷാറുണ്ടാവണം എന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പൊ അവിടെ ഒരു ബുൾസൈയുടെ പീസും ആ പൊറോട്ടയൊക്കെ കൂടി അങ്ങോട്ട് ചുരുട്ടി അങ്ങോട്ട് പിടിക്കണം. ആ കുതിർന്ന് കിടക്കുന്ന പൊറോട്ട മസാലയൊക്കെ കൂടി അങ്ങോട്ട് ചുരുട്ടി അങ്ങോട്ട് പിടിച്ചാണ്ടല്ലോ നമുക്ക് കഴിച്ചു നോക്കാം. ഒരുപാട് നേരത്തെ പ്രതീക്ഷകൾക്കൊടുവിൽ നമ്മൾ വളരെ ആകാംക്ഷയോട് കൂടിയാണ് ഇത് കഴിച്ചു നോക്കാൻ പോകുന്നത്. വായിൽ വെള്ളം വന്നിട്ട് വയ്യ. ഉം സംഭവം കൊള്ളാം കേട്ടോ. നമ്മൾ ഹൈ റേഞ്ച് ഐറ്റം അല്ലെങ്കിലും ഒരു കിഡ്ലോസ്കി ഐറ്റം തന്നെയാണ്. നമ്മൾ എപ്പോഴും കഴിക്കുന്ന പോലെ ഒരു മുട്ടക്കറി അല്ല. നമ്മൾ പുഴുങ്ങിയ മുട്ടയിൽ അകത്തൊരു മസാലയും പിടിക്കില്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. പക്ഷെ ഇതിലങ്ങനെയല്ല, എല്ലാ ഭാഗത്തും നല്ല രീതിക്ക് മസാല പിടിച്ചൊരു കിഡിലോസ്കി ഐറ്റം തന്നെയാണ്. അപ്പോൾ എന്നെങ്കിലൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ. അപ്പോൾ ഇഷ്ടമുള്ളവരെന്തെങ്കിലും ട്രൈ ചെയ്യാൻ മറക്കരുത്. സംഭവം നൈസ് തന്നെയാണ്, എനിക്കിഷ്ടപ്പെട്ടു. നമ്മുടെ സിമ്പിൾ റെസിപ്പിയിൽ നമ്മളൊരു വ്യത്യസ്തമായൊരു മുട്ടക്കറിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നമ്മുടെ വിഷ്ണു കൂടി ഒന്ന് കഴിച്ചു നോക്കാൻ പോകണം. അവൻ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഊതി വേർത്തിട്ടുണ്ട് പാവം. അപ്പോൾ അവനും കൂടി ഒന്ന് കഴിച്ചു നോക്കട്ടെ, അവന്റെ അഭിപ്രായം കൂടി നമുക്കൊന്ന് കേൾക്കാം കേട്ടോ.
അടിപൊളി, അടിപൊളിയുണ്ട്, രക്ഷയില്ല. സംഭവം നൈസാണ്. അപ്പോൾ.
സംഭവം നൈസാണ്. അപ്പോൾ വെറൈറ്റി ആയിട്ട് കഴിക്കാൻ താല്പര്യമുള്ളവർ എന്താ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.